നമസ്കാരം. ദുലീപ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിനായുള്ള മുന്നൊരുക്കങ്ങളിലേക്ക് താരങ്ങൾ കടന്നിരിക്കുകയാണ്. ഇത്തവണ ഇന്ത്യൻ ടീമിലെ ഒട്ടുമിക്ക പ്രമുഖരും ദുലീപ് ട്രോഫി കളിക്കുന്നതിനാൽ തന്നെ ടൂർണമെന്റിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഇതിലെ ഫോമിനെ അടിസ്ഥാനമാക്കിയാകും ബംഗ്ലാദേശ് പരമ്പരയ്ക്കുള്ള ടീമിനെ അടക്കം തീരുമാനിക്കുക എന്നാണ് വിവരം. ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, സൂര്യകുമാർ യാദവ് എന്നിവരെല്ലാം ടൂർണമെന്റ് കളിക്കുന്നുണ്ട്. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറിന് കീഴിലാണ് ഈ പുതിയ പരിഷ്കാരങ്ങൾ. എന്നാൽ ദുലീപ് ട്രോഫി ടീമിൽ കളിക്കാൻ അർഹതയുണ്ടായിട്ടും ചില താരങ്ങൾ തഴയപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ bcci വഞ്ചിച്ച പ്രതിഭാശാലികളായ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ താരം സംശയമില്ലാതെ തന്നെ പറയാം, sanjusamson ആണ്. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanjusamson തന്നെയാണ്. സഞ്ജു അവസാന ശ്രീലങ്കൻ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നു. രണ്ട് മത്സരം കളിച്ച റണ്ണൊന്നും എടുക്കാതെ പുറത്തായതോടെ താരം തഴയപ്പെടുകയായിരുന്നു. എന്നാൽ തിരിച്ചു വരാൻ ദുലീപ് ട്രോഫിയിൽ അവസരം അർഹിച്ചിരുന്നു. ഇത് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു സഞ്ജു. ഇതിന്റെ ഭാഗമായിട്ടാണ് കേരള ക്രിക്കറ്റ് ലീഗിൽ നിന്നടക്കം sanjusamson വിട്ടുനിന്നത്. എന്നാൽ ദുലീപ് ട്രോഫിയിൽ നിന്ന് ഏകപക്ഷീയമായി സഞ്ജുവിനെ തഴയുകയായിരുന്നു. ഇതോടെ ബംഗ്ലാദേശ് പരമ്പരയിൽ സഞ്ജു ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിലേക്കുള്ള സഞ്ജുവിന്റെ മടങ്ങി വരവും പ്രയാസകരമായിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ താരം rinku singh ആണ്. ഒരു സമയത്ത് എം എസ് ധോണിക്ക് ശേഷം ഇന്ത്യ കണ്ട മികച്ച ഫിനിഷർ എന്ന വിശേഷണം പോലും നേടിയെടുത്ത താരമാണ് റിങ്കു. എന്നാൽ താരത്തിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം നിരാശപ്പെടുത്തുന്നതാണ്. ടി ട്വന്റി ലോകകപ്പിൽ റിസർവ് താരമായി ഒതുക്കപ്പെട്ട റിങ്കുവിന് പിന്നീട് തുടർച്ചയായി അവസരം ലഭിച്ചിട്ടുമില്ല. gautamgambhir റിങ്കുവിന് കാര്യമായ പിന്തുണ നൽകുന്നില്ല. ദുലീപ് ട്രോഫിയിൽ റിങ്കു ഇടം അർഹിച്ചിരുന്നു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അൻപത്തിനാലിന് മുകളിൽ ശരാശരിയുള്ള താരം കൂടിയാണ് rinku singh. എന്നിട്ടും നാല് ടീമിൽ ഒന്നിൽ പോലും റിങ്കുവിനെ പരിഗണിച്ചില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. മറ്റൊരു താരം പൃഥ്വി ഷായാണ്. വീരേന്ദർ സേവാഗിനു ശേഷം ഇന്ത്യയുടെ അടുത്ത വെടിക്കെട്ട് ഓപ്പണർ സ്ഥാനം പൃഥ്വിക്ക് ലഭിക്കും എന്നാണ് കരുതപ്പെട്ടിരുന്നത്. ഇന്ത്യക്കായി അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറിയോടെ വരവറിയിക്കാൻ പൃഥ്വി ഷായ്ക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ട വിലക്ക് നേരിട്ടതോടെ താരത്തിന്റെ കരിയർ തന്നെ മാറുകയായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഏഴ് അയലത്ത് പോലും താരമില്ല. എന്നാൽ മടങ്ങി വരവ് അർഹിക്കുന്ന താരം കൂടിയാണ് പൃഥ്വി. അതുകൊണ്ട് തന്നെ ദുലീപ് ട്രോഫിയിൽ അവസരം അർഹിച്ചിരുന്നു. പക്ഷേ പരിഗണിക്കപ്പെട്ടില്ല. I P എല്ലിൽ പൃഥ്വി ഡൽഹി ക്യാപിറ്റൽസ് താരമാണ്. ഇനി ഇക്കൂട്ടത്തിലെ മറ്റൊരാളെ കുറിച്ച് പറയുകയാണ്, രവി ബിഷ്ണോയിയാണ് ആ താരം. ഇന്ത്യയുടെ അടുത്ത സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി വളർന്നു വരുന്ന താരമാണ് ravibishnoi. ഇതിനോടകം ഇന്ത്യക്കായി കളിക്കുകയും ഗംഭീര പ്രകടനം നടത്തുകയും ചെയ്തിട്ടുള്ള താരം കൂടിയാണ് അദ്ദേഹം. എന്നാൽ താരത്തിന് ഇത്തവണത്തെ ദുലീപ് ട്രോഫിയിൽ അവസരം ലഭിച്ചില്ല. ഇന്ത്യ വളർത്തിക്കൊണ്ടുവരേണ്ട താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ബിഷ്ണോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. abisheksharma യും തഴയപ്പെട്ടവരിൽ ഒരാളാണ്. ഇന്ത്യ വലിയ ഭാവി കാണുന്ന യുവതാരങ്ങളിൽ ഒരാളാണ് abisheksharma. ടി ട്വന്റിയിൽ കടന്നാക്രമിക്കുന്ന താരമാണ് അഭിഷേക്. പന്തുകൊണ്ടും ടീമിന് വലിയ ഉപകാരിയാണ്.
യുവരാജ് സിംഗിന്റെ ശിഷ്യനായ അഭിഷേകിന് ദുലീപ് ട്രോഫിയിൽ ഇടം അർഹിച്ചിരുന്നു. മൂന്ന് ഫോർമാറ്റിലും വലിയ ഭാവിയുള്ള താരങ്ങളിൽ ഒരാളാണ് abisheksharma. വളർന്നു വരാൻ കെൽപ്പുള്ള താരമെന്ന നിലയിൽ അഭിഷേകിനെ ദുലീപ് ട്രോഫിക്ക് പരിഗണിക്കണമായിരുന്നു. ഇവിടെ ദുലീപ് ട്രോഫിയെ ആകർഷിക്കാൻ വേണ്ടി പ്രധാന താരങ്ങളെ അടക്കം രംഗത്തിറക്കിയപ്പോൾ ചില യുവതാരങ്ങൾ, വളർന്നു വരുന്ന യുവതാരങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന സത്യം പറയാതിരിക്കാൻ കഴിയില്ല. മറ്റുള്ളവർ സ്ഥിരമായി ഇന്ത്യൻ ടീമിലൊക്കെ കളിക്കുന്നതാണ്. അവരുടെ പ്രകടന നിലവാരമല്ലേ അതിലൂടെയൊക്കെ തന്നെ അടിസ്ഥാനപ്പെടുത്തിയ അടിസ്ഥാനപ്പെടുത്താമായിരുന്നു. മാത്രമല്ല ദുലീപ് ട്രോഫിയിൽ കളിച്ചാലും ഇല്ലെങ്കിലും അവർക്ക് ആ ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പിച്ചവരാണ് പലരും ഉള്ളത്. അവിടെയാണ് സഞ്ജുവിനെ അടക്കം നിരവധി പേർ അവസരം കാത്ത് നിൽക്കുന്നത്. അവസരം എന്ന് പറയുമ്പോൾ ഇതിലൂടെയാണ് സഞ്ജുവിന് തന്റെ കഴിവ് തെളിയിക്കാൻ ഒരു അവസരമുള്ളത്. ഇന്ത്യൻ ടീമിൽ കളിച്ചാൽ ഒരു ഒന്നോ രണ്ടോ മത്സരങ്ങൾ കഴിഞ്ഞാൽ അവിടെ തീർന്നു, പിന്നെ ബെഞ്ചിലായിരിക്കും സഞ്ജുവിന്റെ സ്ഥാനം. ഇവിടെയാണ് ഒരുപാട് താരങ്ങൾ, നമുക്ക് വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു പരീക്ഷണ ഘട്ടം കൂടിയായിരുന്നു ദുലീപ് ട്രോഫി. ഇത്തരത്തിൽ ഒരുപാട് പേരെ കുത്തി നിറയ്ക്കുമ്പോൾ മികച്ച താരങ്ങളായ ഇന്ത്യൻ ടീമിലെ മികച്ച താരങ്ങളെ ഒരുപാട് പേരെ ഈ ഒരു ദുലീപ് ട്രോഫി ടീമുകളിൽ നാല് ടീമുകളിലായി കുത്തി നിറയ്ക്കുമ്പോൾ അവസരം കാത്തു കഴിയുന്ന ഒരുപാട് പേർക്കാണ് തങ്ങളുടെ സീറ്റ് തന്നെ നഷ്ടമാകുന്നത്.